Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ബയോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് വിസർജന വ്യവസ്ഥയും പ്രത്യുൽപാദന വ്യവസ്ഥയുമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച ആദ്യ മനുഷ്യ അവയവം ഏതാണ്? ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ച ആദ്യത്തെ മനുഷ്യ അവയവം വൃക്കയാണ്. വൃക്ക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവമാണ് വൃക്കകൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവമാണ് വൃക്കകൾ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നാണ് വൃക്കകൾ അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കകളാണ്. വൃക്കകൾ സ്ഥിതി ചെയ്യുന്നത് ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ്. ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ് വൃക്കകൾ സ്ഥിതി ചെയ്യുന്നത്. വൃക്കകളുടെ ആകൃതി പയർവിത്തിൻ്റെ ആകൃതിയാണ്. പയർവിത്തിൻ്റെ ആകൃതിയിലാണ് വൃക്കകൾ കാണപ്പെടുന്നത്. രക്തത്തിൽ നിന്നും യൂറിയ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നത് വൃക്കകളാണ്. രക്തത്തിൽ നിന്നും യൂറിയ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവയെ നീക്കം ചെയ്യുന്നത് വൃക്കകളാണ്. ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസഫ് ഇ മുറയാണ്. ആദ്യമായിട്ട് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസഫ് ഇ മുറയാണ് 1954-ൽ. എന്നാൽ 1950-ൽ ഡോക്ടർ റിച്ചാർഡ് ലൗലറാണ് ആദ്യമായി kidney മാറ്റിവെച്ചത് എന്ന ഒരു അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. നമുക്കിവിടെ ഡോക്ടർ ജോസഫ് ഇ മുറെ എന്ന് പഠിച്ചു വയ്ക്കാം. പ്രായപൂർത്തിയായ ഒരാളുടെ വൃക്കയുടെ ഏകദേശ ഭാരം 120 മുതൽ 170 ഗ്രാം വരെയാണ്. പ്രായപൂർത്തിയായ ഒരാളുടെ വൃക്കയുടെ ഏകദേശ ഭാരം 120 മുതൽ 170 ഗ്രാം വരെയാണ്. വൃക്കയുടെ പ്രവർത്തനങ്ങളാണ് മാലിന്യങ്ങളുടെ പുറന്തള്ളൽ, ജലസന്തുലനം, ലവണസന്തുലനം, pH ക്രമീകരണം. വൃക്കയുടെ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മാലിന്യങ്ങളുടെ പുറന്തള്ളൽ, ജലസന്തുലനം, ലവണസന്തുലനം, pH ക്രമീകരണം. വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയ വ്യക്തി വില്യം ബോമാനാണ്. വില്യം ബോമാനാണ് വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയത്. വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് നെഫ്രോണുകൾ. വൃക്കകളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് നെഫ്രോണുകൾ. വൃക്ക നീക്കം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് നെഫ്രക്ടമി എന്ന പേരിലാണ്. വൃക്ക നീക്കം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് നെഫ്രക്ടമി എന്ന പേരിലാണ്. ഒരു വ്യക്തിയുടെ രണ്ട് വൃക്കകളും പൂർണ്ണമായി തകരാറിലാവുന്ന സമയത്താണ് അയാളുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരാളിൽ നിന്നും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. വൃക്ക മാറ്റിവെക്കുന്ന സമയത്ത് പ്രവർത്തനരഹിതമായിട്ടുള്ള വൃക്കകൾ നീക്കം ചെയ്യാതെ പുതിയ വൃക്ക പഴയ വൃക്കയുടെ താഴെയായിട്ട് വൃക്കാധമനിയുമായും വൃക്കാസിരയുമായി ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്തത് വില്യം ജൊഹാൻ കോൾഫാണ്. ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് ഡച്ച് ഡോക്ടറായിട്ടുള്ള ഡോക്ടർ വില്യം ജൊഹാൻ കോൾഫ്.
ലോകത്തിലാദ്യമായി വൃക്ക ദാനം ചെയ്ത എയ്ഡ്സ് രോഗിയായ വനിതയാണ് നീന മാർട്ടിനസ്. നീന മാർട്ടിനസ്. ലോകത്താദ്യമായിട്ട് വൃക്ക ദാനം ചെയ്ത എയ്ഡ്സ് രോഗിയായിട്ടുള്ള വനിതയാണ് നീന മാർട്ടിനസ്. ലോകത്തിലെ ആദ്യ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് 1963 മാർച്ച് 1-നാണ്. ലോകത്തിലെ ആദ്യത്തെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് 1963 മാർച്ച് 1-നാണ്. ആദ്യ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ തോമസ് ഇ സ്റ്റാർസൺ ആണ്. കരൾ ആദ്യമായി മാറ്റിവെച്ചത് സ്റ്റാർ ആണ് എന്ന് കണക്ട് ചെയ്യുക. ഡോക്ടർ തോമസ് ഇ സ്റ്റാർസൺ ആണ് മാറ്റിവെച്ചത്. ബൈലറി അട്രീഷ്യ എന്ന രോഗം ബാധിച്ച 3 വയസ്സുകാരനായ കുട്ടിയിലാണ് ഈ ഒരു ശസ്ത്രക്രിയ നടത്തിയത്. കോർണിയ മാറ്റിവെക്കുന്നതിനെയാണ് കെരാറ്റോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അറിയപ്പെടുന്നതാണ് കെരാറ്റോപ്ലാസ്റ്റി. ലോകത്തിലെ ആദ്യത്തെ കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് Doctor Edward Conard Singh. Cornea Conard, ഇത് രണ്ടും കണക്ട് ചെയ്യുക. Cornea Conard, Doctor Edward Conard സിമ്മാണ് ലോകത്തിലെ ആദ്യത്തെ കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. 1905 ഡിസംബർ 7-നാണ് ഈ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ളത്. ലോകത്താദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ്. ലോകത്തിലാദ്യം ഹൃദയം മാറ്റിവെച്ചത് ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡാണ്. ദക്ഷിണാഫ്രിക്കയിലെ ഗ്രൂട്ട്ഷൂർ ഹോസ്പിറ്റലിലാണ് ഈ ശസ്ത്രക്രിയ നടന്നത്. 1967 ഡിസംബർ 3-നാണ് ഡോക്ടർ ക്രിസ്ത്യൻ ബർണാഡ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായിട്ട് നടത്തിയത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ പി വേണുഗോപാലാണ്. ഇന്ത്യയിലെ ഡോക്ടർ പി വേണുഗോപാലാണ്. ന്യൂഡൽഹിയിലെ All India Institute of Medical സയൻസിലായിരുന്നു ഈ ശസ്ത്രക്രിയ നടന്നത്. 1994 ഓഗസ്റ്റ് 3-നാണ് ഡോക്ടർ പി വേണുഗോപാൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരമാണ്. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. 2003 മെയ് 13-നായിരുന്നു ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം കേരളത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. അടുത്ത ചോദ്യം, വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന hormone ഏതാണ്? വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് ADH. ADH. ഇതിൻ്റെ പൂർണ്ണരൂപം ആൻറ്റി ഡൈയൂററ്റിക് hormone എന്നാണ്. ആൻറ്റി ഡൈയൂററ്റിക് hormone, വാസോപ്രസിൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും ADH ആണ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ. മൂത്രത്തിലെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. മൂത്രത്തിലെ അളവിനെ നിയന്ത്രിക്കുന്ന hormone വാസോപ്രസിനാണ്.
വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുതലായിരിക്കും. ഇതാണ് വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗിരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫ്ലോ ചാർട്ട്. ഇവിടെ രക്തത്തിൽ ജലത്തിൻ്റെ സാധാരണ അളവ് കുറയുന്ന സമയത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടും. അങ്ങനെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുകയും മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. രക്തത്തിൽ ജലത്തിൻ്റെ സാധാരണ അളവ് കൂടുന്ന സമയത്ത്, തണുപ്പ് കാലത്തും മഴക്കാലത്തെല്ലാം സാധാരണ അളവ് കൂടുതലായിരിക്കും. കൂടുന്ന സമയത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയും, വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗിരണം കുറയുന്നു, മൂത്രത്തിൻ്റെ അളവ് കൂടും. ഈ രീതിയിലാണ് വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കൂടുന്നതും മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നതും. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും അതുവഴി അന്തസ്രാവി വ്യവസ്ഥയെ മൊത്തമായി നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെയും അതുവഴി അന്തസ്രാവി വ്യവസ്ഥയെയും മൊത്തമായി നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് വിവിധ തരം റിലീസിംഗ് ഹോർമോണുകളും ഇൻഹിബിറ്ററി ഹോർമോണുകളും. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് വിവിധ തരത്തിലുള്ള റിലീസിംഗ് ഹോർമോണുകളും ഇൻഹിബിറ്ററി ഹോർമോണുകളും. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉത്തേജിപ്പിക്കപ്പെട്ട് ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് റിലീസിംഗ് hormone. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉത്തേജിപ്പിക്കപ്പെട്ട് ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് റിലീസിംഗ് hormone. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന റിലീസിംഗ് ഹോർമോണുകളാണ് TSH, ACTH, GTH. Hypothalamus ഉൽപ്പാദിപ്പിക്കുന്ന റിലീസിംഗ് ഹോർമോണുകളാണ് TSH, ACTH, GTH. ADH എന്ന ഹോർമോണിൻ്റെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗമാണ് diabetes insipidus. Diabetes insipidus. ADH എന്ന ഹോർമോണിൻ്റെ അപര്യാപ്തത കാരണം ഉണ്ടാകുന്ന രോഗമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്ന സമയത്ത് ജലത്തിൻ്റെ പുനരാഗിരണം കുറയുകയും കൂടിയ അളവിൽ മൂത്രം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയെയാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. കൂടെ കൂടെയുള്ള മൂത്രവിസർജനം, കൂടിയ ദാഹം എന്നീ ലക്ഷണങ്ങളുള്ള രോഗമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. ഗർഭാശയ ഭിത്തിയിലെ മിനുസ പേശികളുടെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും മുലപ്പാൽ ചുരത്താനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിടോസിൻ. ഗർഭാശയ ഭിത്തിയിലെ മിനുസ പേശികളുടെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും മുലപ്പാൽ ചുരത്താനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിടോസിൻ. പ്രസവ പ്രക്രിയയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഹോർമോണാണ് ഓക്സിടോസിൻ. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് TSH, ACTH, GTH, GH, PRL, FSH. ഈ ഹോർമോണുകളുടെ ധർമ്മം എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് TSH ആണ്. തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് hormone എന്നാണ് TSHൻ്റെ പൂർണ്ണരൂപം. തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് hormone അല്ലെങ്കിൽ TSH. ഇതിൻ്റെ ധർമ്മം തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ്. TSHൻ്റെ ധർമ്മമാണ് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുക. അടുത്തത് അഡ്രീനോ കോർട്ടിക്കോ ട്രോപ്പിക് ഹോർമോണാണ് ACTH. ACTHൻ്റെ പൂർണ്ണരൂപമാണ് Adreno cortico tropic hormone. Adrenal ഗ്രന്ഥിയുടെ കോർട്ടെക്സിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയാണ് ACTH ചെയ്യുന്നത്. അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സിൻ്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്നത് ACTH ആണ്. GTHൻ്റെ പൂർണ്ണരൂപം ഗൊണാഡോ ട്രോപ്പിക് hormone എന്നാണ്. ഗൊണാഡോ ട്രോപ്പിക് hormone. ഇതിൻ്റെ ധർമ്മം പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ പ്രവർത്തനം, സ്ത്രീകളിൽ അണ്ഡാശയങ്ങളുടെ പ്രവർത്തനം എന്നിവ ഉത്തേജിപ്പിക്കുക എന്നുള്ളതാണ്. പുരുഷന്മാരിൽ വൃഷണങ്ങളുടെ പ്രവർത്തനവും സ്ത്രീകളിൽ അണ്ഡാശയങ്ങളുടെ പ്രവർത്തനവും ഉത്തേജിപ്പിക്കുന്നത് GTH എന്ന ഹോർമോണാണ്, ഗൊണാഡോ ട്രോപ്പിക് hormone. വളർച്ചാ hormone എന്നറിയപ്പെടുന്നത് സൊമാറ്റോട്രോപ്പിനാണ്. അതാണ് GH എന്ന് പറയുന്നത്. ഇതിൻ്റെ ധർമ്മം ശരീര വളർച്ച ത്വരിതപ്പെടുത്തുന്നു. ശരീര വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് GH അല്ലെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ, വളർച്ചാ hormone എന്ന പേരിൽ അറിയപ്പെടുന്ന സൊമാറ്റോട്രോഫിൻ. PRL എന്ന് പറയുന്നത് പ്രോലാക്റ്റിൻ ആണ്. പ്രോലാക്റ്റിൻ മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നത് പ്രോലാക്റ്റിൻ ആണ്. പ്രോലാക്റ്റിൻ എന്നറിയപ്പെടുന്ന hormone LTH ആണ്. Luteotropic hormone. Luteotropic hormone LTH എന്ന പേരിൽ അറിയപ്പെടുന്നത് പ്രോലാക്റ്റിൻ എന്ന ഹോർമോണാണ്. FSHൻ്റെ പൂർണ്ണരൂപം ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് hormone എന്നാണ്. ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിൻ്റെ ധർമ്മം സ്ത്രീകളിൽ അണ്ഡാശയത്തിലെ കോശത്തിലെ വളർച്ചയ്ക്കും വികാസത്തിനും സഹായിക്കുന്നു. പുരുഷന്മാരിൽ സെർട്ടോളി കോശങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയുമാണ് FSH ചെയ്യുന്നത്. സ്ത്രീകളിൽ അണ്ഡാശയത്തിലെ കോശങ്ങളുടെ വളർച്ചയ്ക്കും വികാസത്തിനും സഹായിക്കുന്നു. പുരുഷന്മാരിൽ സെർട്ടോളി കോശങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. അടുത്തത് പ്രത്യുൽപാദന വ്യവസ്ഥയാണ്. മുകുളനം വഴി ഉൽപാദനം നടത്തുന്ന ജീവി ഏതാണ്? മുകുളനം വഴി ഉൽപാദനം നടത്തുന്നത് ഹൈഡ്രയാണ്. ഹൈഡ്ര. ഒരു ജൈവ പ്രക്രിയയാണ് പ്രത്യുൽപാദനമെന്ന് പറയുന്നത്. ഒരു ജീവി തനിക്ക് സമാനമായ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് പ്രത്യുൽപാദനം. പ്രത്യുൽപാദനം രണ്ട് തരത്തിലാണുള്ളത്: ലൈംഗിക പ്രത്യുൽപാദനവും അലൈംഗിക പ്രത്യുൽപാദനവും. ലിംഗകോശങ്ങളുടെ സംയോജനമില്ലാതെ നടക്കുന്ന പ്രത്യുൽപാദനമാണ് അലൈംഗിക പ്രത്യുൽപാദനം. ലിംഗകോശങ്ങളുടെ സംയോജനത്തോടുകൂടി നടക്കുന്ന പ്രത്യുൽപാദനമാണ് ലൈംഗിക പ്രത്യുൽപാദനം. സസ്യങ്ങളിലെ ലൈംഗിക പ്രത്യുൽപാദന അവയവം പൂക്കളാണ്. സസ്യങ്ങളിലെ ലൈംഗിക പ്രത്യുൽപാദന അവയവം പൂക്കളാണ്.
മനുഷ്യൻ ഉൾപ്പെടെയുള്ള ഉയർന്ന വിഭാഗം ജന്തുക്കളിൽ നടക്കുന്ന പ്രത്യുൽപാദനം ലൈംഗിക പ്രത്യുൽപാദനമാണ്. അലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്ന മാർഗങ്ങളാണ് ദ്വിവിഭജനം, രേണുക്കൾ, മുകുളനം, പുനരുൽപാദനം, ഖണ്ഡനം. ദ്വിവിഭജനം, രേണുക്കൾ, മുകുളനം, പുനരുൽപാദനം, ഖണ്ഡനം. നിലവിലുള്ള ഒരു കോശം വിഭജിച്ച് രണ്ട് കോശങ്ങളായി മാറുന്നതാണ് ദ്വിവിഭജനമെന്ന് പറയുന്നത്. അനുകൂല സാഹചര്യത്തിൽ ബാക്ടീരിയ പോലുള്ള ജീവികളുടെ ത്വരിതഗതിയിലുള്ള വംശവർദ്ധനവ് നടക്കുന്നത് പ്രധാനമായും ദ്വിവിഭജനം അല്ലെങ്കിൽ ബൈനറി ഫിഷനിലൂടെയാണ്. ദ്വിവിഭജനം നടക്കുന്ന ജീവികളാണ് ബാക്ടീരിയ, അമീബ. Bacteria, amoeba. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും അനുകൂല സാഹചര്യത്തിൽ പുതിയ ജീവിയായി വളരാനും കഴിയുന്ന സൂക്ഷ്മ കോശങ്ങളായ രേണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന അലൈംഗിക പ്രജനന രീതിയാണ് രേണുക്കൾ അല്ലെങ്കിൽ സ്പോർസ് എന്ന് പറയുന്നത്. ഇതിനുദാഹരണം ഫംഗസ് ആണ്. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും അനുകൂല സാഹചര്യത്തിൽ പുതിയ ജീവിയായി വളരാനും കഴിയുന്ന സൂക്ഷ്മ കോശങ്ങളായ രേണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന അലൈംഗിക പ്രജനന രീതിയാണ് രേണുക്കൾ അല്ലെങ്കിൽ സ്പോർസ് എന്ന് പറയുന്നത്. ഉദാഹരണം ഫംഗസ് ആണ്. മാതൃശരീരത്തിൽ നിന്ന് മുകുളങ്ങൾ രൂപപ്പെടുന്നതാണ് മുകുളനം. മാതൃശരീരത്തിൽ നിന്ന് മുകുളങ്ങൾ രൂപപ്പെടുന്നതാണ് മുകുളനം. വളർച്ചയെത്തുന്ന സമയത്ത് ഇവ ശരീരത്തിൽ നിന്നും വേർപെട്ട് പുതിയ ജീവിയായിട്ട് മാറുന്നു. അങ്ങനെയുള്ള ജീവികൾക്ക് ഉദാഹരണമാണ് ഹൈഡ്ര, ഈസ്റ്റ്, പാരമീസിയം. മുകുളനം വഴി പ്രത്യുൽപാദനം നടത്തുന്ന ജീവികളാണ് ഹൈഡ്ര, ഈസ്റ്റ്, പാരമീസിയം. ശരീരഭാഗങ്ങൾ മുറിഞ്ഞാൽ ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായി മാറുന്നതാണ് പുനരുൽപാദനം അല്ലെങ്കിൽ റീജനറേഷൻ എന്ന് പറയുന്നത്. ശരീരഭാഗങ്ങൾ മുറിഞ്ഞാൽ ആ ഭാഗം വളർന്ന് പുതിയ ജീവിയായിട്ട് മാറും. അതിനെയാണ് പുനരുൽപാദനം അല്ലെങ്കിൽ റീജനറേഷൻ എന്ന് പറയുന്നത്. അതിനുദാഹരണമാണ് മണ്ണിരയും പ്ലാനേറിയയും. പുനരുൽപാദനം വഴി പ്രത്യുൽപാദനം നടത്തുന്ന ജീവികളാണ് മണ്ണിര, പ്ലാനേറിയ. ഒരു തരം പരന്ന വിരയാണ് പ്ലാനേറിയ. ഖണ്ഡനം അല്ലെങ്കിൽ ഫ്രാഗ്മെൻറ്റേഷനിലൂടെ പ്രത്യുൽപാദനം നടത്തുന്ന ജീവികളാണ് പൂപ്പലുകൾ, നാര് പോലുള്ള ആൽഗകൾ, അമീബകൾ, പ്രോട്ടോണിമ തുടങ്ങിയവ. പൂപ്പലുകൾ, നാര് പോലുള്ള ആൽഗകൾ, അമീബകൾ, പ്രോട്ടോണിമ ഇവയെല്ലാം ഖണ്ഡനത്തിലൂടെയാണ് എളുപ്പത്തിൽ പ്രത്യുൽപാദനം നടത്തുന്നത്. നാടവിര ദ്വിലിംഗ ജീവികൾക്ക് ഉദാഹരണമാണ്. ദ്വിലിംഗ ജീവികൾക്ക് ഉദാഹരണം നാടവിരയാണ്. ഇവയിലെ ആൺ പെൺ പ്രത്യുൽപാദന അവയവങ്ങൾ ഒരു ജീവിയിൽ തന്നെ കാണപ്പെടുന്നു. ഇത്തരം ജീവികളെ ഹെർമാഫ്രോഡൈറ്റുകൾ എന്നാണ് പറയുന്നത്. ഹെർമാഫ്രോഡൈറ്റുകൾ. ആൺ പെൺ പ്രത്യുൽപാദന അവയവങ്ങൾ ഒരേ ജീവിയിൽ തന്നെ കാണപ്പെടുന്ന ജീവികളെയാണ് ഹെർമാഫ്രോഡൈറ്റുകൾ എന്ന് പറയുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.